ഒരു വർഷത്തോളമായി വെറും 40 കിലോമീറ്റർ ചുറ്റളവുള്ള ഫലസ്തീനിലെ gaza എന്ന ഒരു കൊച്ചു പ്രദേശത്തെ ചുട്ടുചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന് എല്ലാവിധ ഒത്താശയും സഹായ സഹകരണങ്ങളും നൽകുകയും തനിക്ക് അധികാരം ലഭിച്ചെന്ന് കണ്ടപ്പോൾ ഗാസയെ ഞാൻ നരകമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ലോക പോലീസ് അതിനുവേണ്ടി $150 ബില്യൺ സഹായമാണ് അവസാനമായി America ഇസ്രായേലിന് നൽകിയത്. എന്നാൽ 50,000-ത്തോളം വരുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ള പച്ച മനുഷ്യരെ ഇതിനകം കൊന്നുതള്ളിയിട്ടും മതിവരാതെ രക്തക്കൊതിയോടെ വീണ്ടും വീണ്ടും അക്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പടച്ചറബിൻ്റെ ഭാഗത്ത് നിന്നിതാ അതിശക്തമായ ശിക്ഷ വന്നിറങ്ങിയിരിക്കുന്നു. gaza എന്ന സ്ഥലം വെറും 40 കിലോമീറ്റർ ആണെങ്കിൽ അതിൻ്റെ 3 ഇരട്ടി വലുപ്പമുള്ള 121 കിലോമീറ്ററാണ് ഇപ്പോൾ കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലുമായി കത്തിത്തീർന്നത്. 1.5 ലക്ഷം ആളുകൾ ഗാസയിലെ ഉമ്മമാർ ഓടിയിരുന്നത് പോലെ കയ്യിൽ കിട്ടിയതുമായി ഓടി രക്ഷപ്പെടുകയാണ്. ഏറ്റവും വലിയ സമ്പന്നർ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. America ഗാസയെ ചുട്ടരിക്കാൻ അവസാനമായി നൽകിയ $150 ബില്യൺ നഷ്ടങ്ങളാണ് America ക്ക് ഈ തീപിടുത്തത്തിലും ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ എത്ര ശ്രമിച്ചിട്ടും തീയണക്കാൻ സാധിച്ചിട്ടില്ല. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അക്രമികൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതാണ്. ഭയവിഹ്വലരായി കണ്ണുമിഴിക്കാനല്ലാതെ അവർക്ക് കഴിയില്ല എന്ന ഖുർആൻ വചനം ഇവിടെ അന്വർത്ഥമാവുകയാണ്. അതിൻ്റെ ഒരു സാമ്പിൾ ഇവിടെ നിന്ന് തന്നെ നൽകുന്നു എന്ന് മാത്രം.